പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനം. അവൻ ദൈവരാജ്യം പ്രസംഗിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നിർബാധം ധൈര്യപൂർവ്വം പഠിപ്പിക്കുകയും ചെയ്തു. ഈ ലോകം വിട്ട് പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതിന് മുൻപ് സഹായകനായ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുകയും ആ പരിശുദ്ധാത്മാവിനെ അപ്പോസ്തലന്മാർക്ക് നൽകിയതുപോലെ ഞങ്ങൾക്കും നൽകിയ കരുണാമയനായ കർത്താവെ, ഈ പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ കണ്ട, വിശ്വസിച്ച, അനുഭവിച്ച കർത്താവായ അങ്ങയെ സധൈര്യം ഏറ്റുപറയുന്നതായിരിക്കട്ടെ, അങ്ങയെ പ്രഘോഷിക്കുന്നതാകട്ടെ ഞങ്ങളുടെ ജീവിതം. അങ്ങ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും എന്ന്. അങ്ങ് ഞങ്ങളെക്കുറിച്ച് അത് ഏറ്റുപറയത്തക്ക രീതിയിൽ ഞങ്ങളുടെ ഇഹലോക ജീവിതം ഈ പുതിയ ദിനം അതിനനുസരിച്ച് അങ്ങേ മറ്റുള്ളവരുമായി പങ്കുവച്ച് പിതാവിൻ്റെ സന്നിധിയിൽ അങ്ങയോടൊപ്പം സന്നിഹിതനാകാൻ ഞങ്ങൾക്ക് അങ്ങ് നൽകിയ ആത്മാവിൻ്റെ പ്രചോദനങ്ങൾ ഞങ്ങളെ ഊർജ്ജസ്വലമാക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്നവരെ ഞങ്ങളിലൂടെ അങ്ങയെ കാണുവാൻ ഇടവരുത്തണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വാഴ്ത്തപ്പെട്ട ഇമൽഡ. സ്വർഗരാജ്യത്തെ സ്നേഹിക്കുന്നവർ ധാരാളമുണ്ട്, എന്നാൽ ഈശോയുടെ കുരിശ് ചുമക്കുവാൻ ആഗ്രഹിക്കുന്നവർ വളരെ കുറവും.